എല്ലാ പ്രേക്ഷകർക്കും Astro For U Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങളുടെയും ആ വ്യക്തിയുടെയും പ്രണയ ജീവിതത്തിൽ ഉടൻ ഇത് സംഭവിക്കുന്നതിനെക്കുറിച്ചാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് നീല ചില്ല് പാത്രം ഫൈലായി സ്വീകരിച്ച റീഡിങ്ങിലേക്ക് പോകാം. നിങ്ങൾ ആ വ്യക്തിയെ കൃത്യമായി സ്നേഹിക്കുന്നൊരു വ്യക്തിയാണ്. നിങ്ങൾക്ക് ആ വ്യക്തി ഇല്ലാതെ കഴിയില്ല. നിങ്ങൾ ജീവിതത്തിൽ ഉടനീളം കാത്തിരുന്നത് ആ വ്യക്തിക്ക് വേണ്ടിയാണ്. ആ വ്യക്തിയുടെ മനസ്സ്, ആ വ്യക്തിയുടെ തീരുമാനങ്ങൾ, ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നതിൻ്റെ അളവ്, ഇതെല്ലാം നിങ്ങൾ ഒരുപാട് കാത്തിരുന്നതാണ്. നിങ്ങളെ സംബന്ധിച്ച് അത് നിങ്ങൾ തീരുമാനിച്ചുറച്ചൊരു തീരുമാനമാണ്, സ്വയം തീരുമാനിച്ചുറച്ച തീരുമാനമാണ്. ആ വ്യക്തിയെ നിങ്ങൾ ഇഷ്ടപ്പെട്ടത് ഏതെങ്കിലും പ്രലോഭനങ്ങൾ കൊണ്ടല്ല. നിങ്ങൾക്ക് തോന്നി, എനിക്കിഷ്ടപ്പെട്ട ഒരു വ്യക്തി, എനിക്ക് സ്വീകരിക്കാൻ കഴിയുന്നൊരു വ്യക്തി, എനിക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നൊരു വ്യക്തി ഇത് തന്നെയാണ് എന്ന് നിങ്ങൾ തീരുമാനിക്കുകയായിരുന്നു. നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അതൊരു തീരുമാനമായി മാറി. പ്രണയ ജീവിതത്തിൽ ആ വ്യക്തി എടുക്കുന്ന പല തീരുമാനങ്ങളും നിങ്ങൾക്ക് സ്വീകാര്യമല്ലായിരുന്നു. കാരണം രണ്ട് വ്യക്തികൾ തമ്മിൽ തീരുമാനം എടുക്കുമ്പോൾ വൈവിധ്യങ്ങളുണ്ടാവും തീർച്ചയായും. പക്ഷെ ആ വൈവിധ്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി നിങ്ങൾക്ക് ആ വ്യക്തിയെ ഇഷ്ടമായിരുന്നു. ആ വ്യക്തികൾ എടുക്ക എടുക്ക എടുക്കുന്ന തീരുമാനങ്ങൾ നിങ്ങൾക്ക് ദൂഷ്യമാണെങ്കിൽ കൂടിയും ആ വ്യക്തികളോടുള്ള സ്നേഹ നിമിത്തം നിങ്ങളതെല്ലാം അംഗീകരിച്ചു പോന്നു. കാരണം നിങ്ങളെ സംബന്ധിച്ച് എടുക്കുന്ന തീരുമാനങ്ങൾ ആ വ്യക്തിക്ക് ഇഷ്ടത്തിന് എടുക്കുന്നതായിരിക്കാം, നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്തതായിരിക്കാം. പക്ഷെ അതിനെക്കുറിച്ചൊന്നും ആ വ്യക്തി ചിന്തിക്കുന്നില്ല. ആ വ്യക്തിക്ക് നിങ്ങളാണ് വലുത്. നിങ്ങളെ അല്ലാതെ മറ്റാരെയും ചിന്തിക്കാനോ മറ്റാരെയും കുറിച്ച് ആലോചിക്കാനോ ആ വ്യക്തിക്ക് ഇഷ്ടമില്ല. നിങ്ങളുടെ മനസ്സിന് വേദനിപ്പിക്കുന്ന ഒന്നും ആ വ്യക്തി ചെയ്യില്ല. പക്ഷേ അത് നിങ്ങൾക്കും ഇഷ്ടമല്ല, ആ വ്യക്തിക്കും ഇഷ്ടമല്ല, നിങ്ങൾക്കും ഇഷ്ടമല്ല. നിങ്ങളുടെ വ്യക്തി പരസ്പരം എതിരായിട്ടുള്ള തീരുമാനം എടുക്കാം. പക്ഷെ നിർഭാഗ്യവശാൽ പുറത്തു നിന്നുള്ള ആളുകൾ, നിങ്ങൾക്ക് ചുറ്റുമുള്ള ഒരു സാഹചര്യം, അതിൻ്റെ സമ്മർദ്ദങ്ങൾ, അതൊക്കെ കൊണ്ട് പലപ്പോഴും നിങ്ങൾ എടുത്ത തീരുമാനങ്ങൾ, രണ്ടുപേരും എടുത്ത തീരുമാനങ്ങൾ രണ്ടുപേർക്കും ചില ബുദ്ധിമുട്ടുകളുണ്ടാക്കി. തീരുമാനം എടുക്കുന്ന സ്വാതന്ത്ര്യം നിങ്ങൾക്ക് നഷ്ടമായ അവസ്ഥ ഉണ്ടായി. എല്ലാ കാര്യങ്ങളും ആലോചിച്ച് ചെയ്യുന്നതും പ്രവർത്തിക്കുന്നതും നിങ്ങൾ തന്നെ. പക്ഷേ ചിലരൊക്കെ അതിൽ ഇടപെട്ടു. ചിലരുടെയൊക്കെ തീരുമാനങ്ങൾ നിങ്ങളറിയാതെ അല്ലെങ്കിൽ നിങ്ങളുടെ താല്പര്യമില്ലാതെ നിങ്ങളുടെ വ്യക്തി നിങ്ങൾക്കിടയിലേക്ക് അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചു. അത് നിങ്ങൾക്ക് ഒരുപാട് ദുഃഖമുണ്ടായി. ആ വ്യക്തിയുടെ സ്വന്തം തീരുമാനമാണെങ്കിൽ നിങ്ങൾക്ക് പിണക്കമുണ്ടായില്ലായിരുന്നു. പക്ഷേ ആ വ്യക്തിയുടെ സ്വന്തം തീരുമാനമല്ലാതെ ആ വ്യക്തി തുറന്നു പറഞ്ഞു, ഇന്ന ആൾ പറഞ്ഞിട്ടാണ് ഞാനിങ്ങനെ തീരുമാനിക്കുന്നത്, ഇന്ന ആൾ പറഞ്ഞിട്ടാണ് ഞാൻ അങ്ങനെ ഒരു തീരുമാനത്തിലെത്തുന്നത്. അത് നിങ്ങളെ വിഷമിപ്പിച്ചു. കാരണം ഒരാളും നിങ്ങൾക്കും വേണ്ടപ്പെട്ട ആളുകളുണ്ടായിരുന്നു. അവരൊന്നും പറയുന്ന ഒരു തീരുമാനവും ഉൾക്കൊള്ളാതെ നിങ്ങൾ ആ വ്യക്തിയുടെ ഇഷ്ടത്തിനനുസരിച്ച് തീരുമാനമെടുത്തൊരു വ്യക്തിയാണ്. പക്ഷേ നിങ്ങളോട് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ആ വ്യക്തി ചിലർക്ക് വേണ്ടി തീരുമാനങ്ങൾ മാറ്റാൻ പറഞ്ഞു. അത് നിങ്ങളോട് തുറന്നു പറയുകയും ചെയ്തു. അതിനൊരു ജാള്യതയോ ഒരു വിഷമമോ ആ വ്യക്തിക്കുണ്ടായില്ല. അത് നിങ്ങളെ ഒരുപാട് ദുഃഖിപ്പിച്ചു. കാരണം ഞാൻ ആർക്കു വേണ്ടിയാണ് നിലകൊണ്ടത്, ആ ആൾ എനിക്കെതിരായിട്ടുള്ള തീരുമാനമെടുത്തു, അല്ലെങ്കിൽ എന്നേക്കാൾ കൂടുതൽ മറ്റു ചിലരെ പരിഗണിക്കുന്നു. അത് നിങ്ങൾക്ക് ഒരുപാട് വിഷമവും സമ്മാനിച്ചു. പക്ഷേ നിങ്ങൾ വിഷമിക്കേണ്ട, ആ വ്യക്തി ആ തീരുമാനങ്ങൾ തിരുത്തുകയാണ്. ആ വ്യക്തിക്ക് മനസ്സിലായി, നിങ്ങൾ തുറന്നു പറഞ്ഞില്ലെങ്കിലും ആ വ്യക്തിക്ക് മനസ്സിലായി ഞാൻ ചെയ്തത് മോശമായിപ്പോയി. കാരണം എനിക്ക് വേണ്ടി സ്വന്തം തീരുമാനങ്ങൾ പലപ്പോഴും മാറ്റിയ ഒരാൾ, ആ ആൾക്ക് ടെ കാര്യത്തിൽ ഞാൻ ചില തെറ്റുകൾ ചെയ്തു എന്നുള്ളത് ആ വ്യക്തിക്ക് ബോധ്യപ്പെട്ടു. ആ വ്യക്തി ആ കാര്യങ്ങൾ തിരുത്തും, തീർച്ചയായിട്ടും തിരുത്തി മുന്നോട്ട് പോകും, സംശയിക്കാനില്ല. നിങ്ങളും ആ വ്യക്തി ആ വ്യക്തി എടുക്കുന്ന തീരുമാനങ്ങൾ നിങ്ങൾക്ക് ഏറ്റവും അനുകൂലമാവും, നിങ്ങളെ അത്ഭുതപ്പെടുത്തും. മുമ്പ് ആ വ്യക്തി എടുത്തപ്പോൾ തീരുമാനം എടുത്തപ്പോൾ ഉണ്ടായ വിഷമമൊക്കെ അതോടുകൂടി നിങ്ങൾക്ക് മാറും എന്നുള്ളത് നിങ്ങൾക്ക് അറിയാൻ കഴിയും. അതായിട്ട് ചാരനിറത്തിലുള്ള പ്രാവിൻ്റെ പൈൽ സ്വീകരിച്ചവരെ റീഡിങ്ങിലേക്ക് നോക്കാം. നിങ്ങളെപ്പോഴും ആ വ്യക്തിയെ അവഗണിച്ചിട്ടുണ്ട്. നിങ്ങളെ മനഃപൂർവ്വമാകണമെന്നില്ല, ആ വ്യക്തിയുടെ സാമ്പത്തികമായ കുറവോ ആ വ്യക്തിയുടെ ചില പെരുമാറ്റങ്ങളിലുള്ള വ്യത്യാസമോ ഇതെല്ലാം നിങ്ങളെയും ആ വ്യക്തിയെയും തമ്മിൽ ചില അക അകറ്റലുകൾ ഉണ്ടായിട്ടുണ്ട്. അതായത് ആ വ്യക്തിയെക്കുറിച്ച് ആ വ്യക്തിയുടെ തന്നെ സ്വഭാവത്തിലെ ചില വ്യത്യാസങ്ങളുണ്ട് അതിന് കാരണം. ആ വ്യക്തിയെക്കുറിച്ച് തീരെ മതിപ്പില്ലാത്ത രീതിയിൽ നിങ്ങൾ പെരുമാറിയിട്ടുണ്ട്. അതായത് നിങ്ങൾക്ക് തോന്നി മറ്റു പലരുടെയും വ്യക്തികളുടെ അത്രയും എൻ്റെ വ്യക്തി പോരാ, എൻ്റെ വ്യക്തിക്ക് അത്രയൊന്നും കഴിവില്ല, എൻ്റെ വ്യക്തിക്ക് അത്രയൊന്നും സാമർഥ്യമില്ല, എൻ്റെ വ്യക്തി അങ്ങനെ കഴിവുള്ള വ്യക്തിയല്ല, ഞാൻ അക്കാര്യത്തിൽ നിർഭാഗ്യവാനോ നിർഭാഗ്യവതിയോ ആണെന്ന് നിങ്ങൾ ചിന്തിച്ചു. കാരണം എന്താണെന്ന് വെച്ചാൽ ആ വ്യക്തി ഒട്ടും അട്രാക്ഷൻ ഇല്ലെന്നോ, ആ വ്യക്തി മറ്റുള്ളവരുടെ മുമ്പിൽ കാണിക്കുമ്പോൾ എനിക്ക് മോശം ഉണ്ടാകുമെന്നൊക്കെ അങ്ങനെ ഉള്ള ചില ചിന്തകൾ നിങ്ങളുടെ മനസ്സിലുണ്ടായിരുന്നു. അത് നിങ്ങളുടെ മനസ്സിലുണ്ടായപ്പോൾ നിങ്ങൾക്കൊരു കുറേ ആത്മവിശ്വാസക്കുറവുണ്ടായി. ഞാനെടുത്ത തീരുമാനം തെറ്റായിപ്പോയോ, എൻ്റെ വ്യക്തി മറ്റുള്ളവരോട് തട്ടിച്ച് നോക്കുമ്പോൾ, എന്നെ എനിക്ക് സമാന രീതിയിലുള്ള ആളുകളായിട്ട് തട്ടിച്ച് നോക്കുമ്പോൾ അത്ര പോരാ എന്ന് നിങ്ങൾ കണ്ടെത്തുകയാണ്. നിങ്ങൾക്ക് ഒരുപാട് വിഷമം അതിലുണ്ടായി. തെറ്റായിപ്പോയല്ലോ എൻ്റെ തീരുമാനം, ഞാൻ ധൃതി പിടിച്ചെടുത്ത തീരുമാനമായതുകൊണ്ടാണോ തെറ്റിപ്പോയി, എല്ലാവരും എൻ്റെ ആ ഒരു ദുസ് ദുരവസ്ഥയോർത്ത് ചിലർ എന്നോട് ദേഷ്യമുള്ളവർ ചിരിക്കുന്നു, നിനക്ക് അങ്ങനെ തന്നെ വേണം എന്നൊക്കെ പറയുന്നു. പക്ഷേ എൻ്റെ മനസ്സിലൊരു ദുഃഖം ഉണ്ടായതുകൊണ്ട്, ഞാൻ എൻ്റെ ചിന്താഗതികൾ അങ്ങനെ ആയതുകൊണ്ട്, അതുകൊണ്ട് ഞാനങ്ങനെ പക്ഷെ പിടിച്ചു നിന്നു. ഇപ്പോൾ എനിക്ക് അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രണയ ജീവിതത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത് മറ്റുള്ളവരെക്കാൾ ഏറ്റവും മൂല്യമുള്ളതാണ് ആ വ്യക്തി, മറ്റുള്ളവരെക്കാൾ മൂല്യമുള്ള ഒരു വ്യക്തിയാണ് ആ വ്യക്തി എന്നുള്ളൊരു ബോധ്യത്തിലേക്ക് നിങ്ങൾ എത്തിയിരിക്കുന്നു. അതിനുള്ള കാര്യകാരണങ്ങളുണ്ടായി. മറ്റു ചിലരുടെയും വലിയ ആളുകളാണെന്ന് നിങ്ങൾ കരുതിയ ആളുകൾ പരാജയപ്പെട്ടെടുത്ത് അവരുടെ സ്നേഹം ആത്മാർത്ഥമില്ലാതായിരുന്ന സമയത്ത് നിങ്ങളുടെ വ്യക്തിയുടെ സ്നേഹവും നിങ്ങളുടെ വ്യക്തിയുടെ കഴിവും ഉയർത്തിപ്പെടുന്നു. ലോകത്തിൻ്റെ മുമ്പിൽ നിങ്ങളുടെ വ്യക്തിക്ക് കീർത്തി ലഭിക്കുന്നു, നിങ്ങൾക്ക് അഭിമാനമാകുന്നു. നിങ്ങൾ ഒന്നുമില്ല, നിങ്ങൾ പരാജയപ്പെടുമെന്ന് വിചാരിച്ച് മറ്റുള്ളവരുടെ മുമ്പിൽ മോശമാവുമെന്ന് വിചാരിച്ച സാഹചര്യങ്ങളിൽ മാറിയിട്ട് നിങ്ങൾക്ക് അഭിമാനം കൊള്ളുന്ന രീതിയിലേക്ക് നിങ്ങളുടെ വ്യക്തിയുടെ ഉയർച്ച ഉണ്ടാകുന്നു. നിങ്ങൾക്ക് ഏറ്റവും പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരു സാഹചര്യം. നിങ്ങളുടെ വ്യക്തി നിസ്സാരക്കാരനല്ല, നിസ്സാരക്കാരിയല്ല. നിങ്ങൾക്ക് അഭിമാനം സമ്മാനിക്കുന്ന, നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന, നിങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന ആ വ്യക്തിയുടെ പ്രവർത്തനങ്ങൾ നിങ്ങൾക്ക് വിജയമാവുന്നു. കാഴ്ചയിൽ കാണുന്ന അല്ലെങ്കിൽ വീമ്പിളക്കി നടക്കുന്ന ആളുകളേക്കാൾ നിങ്ങളോട് സ്നേഹവും പരിഗണനയും നിങ്ങൾക്ക് അവസരങ്ങളും ഒക്കെ തരുന്നൊരവസ്ഥയിലേക്ക് നിങ്ങളെത്തും. നിങ്ങളുടെ മനസ്സിൽ, നിങ്ങളുടെ പ്രണയജീവിതത്തിൽ അതാണ് സംഭവിക്കാൻ പോകുന്നത്. നിങ്ങളുടെ തെറ്റിദ്ധാരണകൾ ഈശ്വരൻ മാറ്റിത്തരുന്നു. നിങ്ങളുടെ മനസ്സിലെ ഒരു വലിയ വിഷമം മാറുന്നു. ഞാൻ ഭാഗ്യവാനാണ് അല്ലെങ്കിൽ ഭാഗ്യവതിയാണെന്ന് നിങ്ങൾ കണ്ടെത്തുന്നു. അതാണ് സംഭവിക്കാൻ പോകുന്നത്. അത് നിങ്ങൾക്ക് ഒരുപാട് ഊർജ്ജം നൽകും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.